Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാല ഉപവാസ പ്രാർത്ഥന 19-ാമത്തെ ദിവസം രാത്രിയിലും ഈ ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായി സമൃദ്ധിയായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അമേൻ, ഹല്ലേലൂയ, അമേൻ, പ്രതീക്ഷകൾക്കപ്പുറമായി ഈ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിനകത്ത് വലിയ വിടുതൽ കർത്താവ് ചെയ്യും. ഞാൻ അത്ഭുതമായി മാറുവാൻ പോകുന്നു. എൻ്റെ വിഷയത്തിന് അവൻ പരിഹാരം നൽകും. ദുഃഖിച്ചിരിക്കുന്ന എൻ്റെ ഇന്നലകളെക്കാൾ, ആമേൻ, ദുഃഖത്തിൽ ആഴ്ന്നു പോയ എൻ്റെ ഇന്നലകളിലെ വേദനകളെക്കാൾ, ആമേൻ, ഹല്ലേലൂയ, വരുന്ന ദിവസങ്ങൾ, വരുന്ന നാളുകൾ എൻ്റെ ജീവിതത്തിനകത്ത് സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും, വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുമെന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ സമർപ്പിച്ച് സമർപ്പണത്തോടുകൂടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം മതിയായവനാണ്. ഹല്ലേലൂയ. ഈ ഞായറാഴ്ച രാത്രിയിലും ആമേൻ വിശുദ്ധ പകൽക്കാലം നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നു. അതിനുശേഷം ഉപവാസ പ്രാർത്ഥന 19-ാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തിന് വേണ്ടി ആമേൻ പ്രാർത്ഥിക്കുവാനും ആത്മാവിൽ പോരാടുവാനും ഒക്കെ കർത്താവ് അവസരം നൽകി. ഈ 19-ാമത്തെ രാത്രിയിലും വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുവാൻ കഴിഞ്ഞ 18 രാവും പകലും വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാൻ കർത്താവ് സഹായിച്ചു. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ കേൾപ്പിക്കുവാൻ കർത്താവ് മതിയായവനാണ്. പ്രതികൂലത്തിന്റെ നടുവിൽ കൂടെ, പ്രതിസന്ധികളുടെ നടുവിൽ കൂടെ, ആമേൻ, നാളെ എന്താകും, നാളെ ഇനി എങ്ങനെ ഞാൻ മുൻപോട്ട് പോകും, നാളെ എന്താകും എന്റെ അവസ്ഥ, എന്റെ മക്കളുടെ ഭാവി, ആമേൻ, എന്റെ ആമേൻ ഹല്ല മുൻപിലുള്ള സാമ്പത്തിക വഴികൾ, എന്റെ ആത്മീക ജീവിതം, ആമേൻ, ഇനി എന്തായി തീരുമെന്നൊക്കെ ആമേൻ വേദനയോടെ ആയിരിക്കുന്നവർ പലരും ആമേൻ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് പലരും ചേർത്തൊക്കെ നിർത്തിയിട്ടും ആമേൻ ആ ചേർത്ത് പണിയിൽ കാണുവാൻ കഴിയാതെ വണ്ണം നിരാശയുടെ പടുകുഴിയിൽ തകർന്നു പോയ ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, ഒരുമിച്ച് മധ്യസ്ഥ വഹിക്കുമെങ്കിൽ, ആമേൻ, അന്ധകാരത്തിൽ കിടക്കുന്ന ഒത്തിരി പേരെ, ബന്ധനങ്ങളിൽ കിടക്കുന്ന ഒത്തിരി പേരെ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, തകർന്നു കൊണ്ടിരിക്കുന്ന ഒത്തിരി പേരെ ചേർത്ത് പിടിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് കരം കോർക്കുമെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, ഒത്തിരി ബന്ധനങ്ങളിൽ കിടക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടുവരുവാനായി തീരും. ഹല്ലേലൂയ. കുണ്ടറകളിൽ കിടക്കുന്ന, ഇരുട്ടുകളിൽ കിടക്കുന്ന, വെളിച്ചം കാണുവാൻ കഴിയാതെ വണ്ണം ദൈവം എന്തെന്ന്, ആമേൻ, ദൈവത്തിന്റെ കരുതൽ എന്തെന്നും ദൈവത്തിന്റെ സ്നേഹം എന്തെന്നും വിടുതൽ എന്തെന്നും തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു കിടക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇരുട്ടറയിൽ കിടക്കുന്നവരുണ്ട്, കുണ്ടറയിൽ കിടക്കുന്നവരുണ്ട്. പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം, ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം പാപത്തിലും അധർമ്മത്തിലും ആമേൻ ലോകത്തിന്റെ വഴികളിലും തകർന്നു പോയി കിടക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ കരയുമെങ്കിൽ, മധ്യസ്ഥ വഹിക്കുമെങ്കിൽ, ആമേൻ, നിശ്ചയമായും പറയട്ടെ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യ പിതാവാണ്, സമാധാന പ്രഭുവാണ്. അവന്റെ സന്നിധിയിൽ നമ്മൾ എന്ത് യാചിച്ചാലും, അപ്പന്റെ സന്നിധിയിൽ നമ്മൾ എന്തിനു വേണ്ടി കരഞ്ഞാലും, എന്തിനു വേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ആമേൻ നെടുമ്പാട വീണാലും ആമേൻ ഞാൻ ഈ ഉപവാസത്തിന്റെ 19-ാമത്തെ ദിവസം രാത്രിയിൽ പറയട്ടെ, ആമേൻ കരയുന്ന നിന്റെ കണ്ണുനീരുകൾക്ക് അവൻ മറുപടി നൽകും. വേദനപ്പെടുന്ന നിന്റെ ചുണ്ടുകൾക്ക് ആമേൻ കലങ്ങി മറിയുന്ന ഹൃദയത്തോടുകൂടെ വിറച്ചു വിറച്ച് ആമേൻ കരയുന്നവരുണ്ട്. ആമേൻ മറ്റുള്ളവർ, ആമേൻ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നും ഞാനൊരു കരച്ചിലാണല്ലോ, ആമേൻ എന്നും എന്റെ നാവിൽ നിന്ന് ആമേൻ ഹല്ലേലൂയ സന്തോഷത്തിന്റെ ഒരു വാർത്ത കേൾക്കുവാൻ പുറത്തു വരുവാൻ കഴിയുമെന്ന് ആമേൻ നീ വേദനയോടെ ആയിരിക്കുന്നില്ലേ? ഇന്ന് രാത്രി കരയുമെങ്കിൽ, ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ നെടുമ്പാട ഒഴിക്കുമെങ്കിൽ, കണ്ണുനീരൊഴിക്കുമെങ്കിൽ, ഇന്ന് രാത്രി ജൂഡബല ശംദന അതനഘടക ദീപൽ പ്രൗഢവന ദീപലഘടക ശംതാരകന ലോകം നിന്റെ സന്തോഷത്തെ താഴിട്ട് പൂട്ടി വെക്കുവാൻ പദ്ധതി ഒരുക്കുമ്പോൾ കർത്താവ് ചിലതിനെയൊക്കെ ഓപ്പൺ ചെയ്യുവാൻ പോകുന്നു, ഓപ്പൺ ചെയ്യുവാൻ പോകുന്നു. നിന്റെ ജീവിതത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം ചില വാതിലുകളെയൊക്കെ ഓപ്പൺ ചെയ്യുവാൻ പോകുക, ഓപ്പൺ ചെയ്യുവാൻ പോകുക. ചില വാതിലുകൾ ആമേൻ അടഞ്ഞു കിടക്കുന്ന ചില വാതിലുകളെ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുവാൻ പോകുക. വിശ്വാസത്തോടെ പറ, ഞാൻ വിശ്വാസത്തോടെ ആ മതിൽ ചാടി കടക്കും. ജൂഡവന ശാന്തനാരക സിയാംദേനെ വൈഡശമന ദീപലഘടക ഷിയാംധന വൈഡമന. നിന്റെ മുമ്പിൽ പിശാച് കൊട്ടിയടച്ച വാതിലുകൾ, നിന്റെ മുമ്പിൽ ആമേൻ പിശാച് അടച്ചു കളഞ്ഞ നന്മയുടെ വാതിലുകളെ സ്വർഗം ഇന്ന് രാത്രി ഓപ്പൺ ചെയ്യുവാൻ പോകുക. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. കടന്നു വരാത്തവർ അനേകരോട് അറിയിക്കുക. അവൻ ഒരുമിച്ച് നമുക്ക് അവിടെ പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും ജോയിൻ ചെയ്യാം. വലിയ വിടുതലുകളും അത്ഭുതങ്ങളും വിടുതലിന്റെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാനിടയായിത്തീരും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ശുശ്രൂഷയുണ്ട്. ആമേൻ. നിങ്ങൾ കടന്നു വരിക, വിടുതലുകളെ പ്രാപിക്കുവാൻ, വലിയ അത്ഭുതങ്ങളെ പ്രാപിച്ച് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരുമിച്ച് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രത്യേകം നമ്മുടെ ഉപവാസ പ്രാർത്ഥന 19-ാമത്തെ ദിവസമാണല്ലോ. ആമേൻ. കഴിഞ്ഞ 18 രാവും പകലും കർത്താവിന്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഇരുന്നു. ഒരു മാസത്തെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയർ ആണ്. അനുഗ്രഹിക്കപ്പെട്ട 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. കഴിഞ്ഞ 2024, 23, 22, 21 വർഷങ്ങളിലെ ഉപവാസ പ്രാർത്ഥന വലിയ അനുഗ്രഹമായിരുന്നു കേട്ടോ. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ, ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ഒത്തിരി വലിയ റിസൾട്ടുകളെ അനുഭവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. അങ്ങനെയെങ്കിൽ ഈ വർഷവും 2025 ആരംഭം മുതൽ തുടങ്ങിയ ഈ ഉപവാസ പ്രാർത്ഥന 31 ദിവസവും നമ്മൾ അനുഗ്രഹത്തോടുകൂടെ പ്രാർത്ഥിച്ചു ഫാസ്റ്റിംഗ് തുടങ്ങിയത് ഏറ്റവും അനുഗ്രഹത്തിന് കാരണമായി തീരും. പ്രതിസന്ധികളിലും വേദനകളിലും കഷ്ടതകളിലും ദാരിദ്ര്യങ്ങളിലും ഇല്ലായ്മയിലും കിടക്കുന്ന ഒത്തിരി പേരെ കരം പിടിച്ചുയർത്തുവാൻ സ്വർഗത്തിലെ ദൈവം മതിയായവനാണ്. ഇന്നലെ വരെ ഒന്നുമില്ല എന്നുള്ള വേദനയിൽ നിങ്ങളായിരുന്നുവെങ്കിൽ ആമേൻ നാളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉള്ളവരാക്കി കർത്താവ് തീർക്കും. പ്രൈസലുടെ ഈ ഉപവാസവും പ്രാർത്ഥനയും അതിന് കാരണമാക്കി നിങ്ങളെ പണിതെടുത്ത് പുറത്തു കൊണ്ടുവരട്ടെ. ഇന്ന് രാത്രിയിലും ഒരു സാക്ഷ്യം പങ്കുവച്ചു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു നമ്മുടെ ഉപവാസ പ്രാർത്ഥന. ഈ 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന തുടങ്ങിയ സമയത്ത് പ്രൈസ് ഫാമിലിയിലേക്ക് ഒരു സഹോദരി ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസവും പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. രാത്രി നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന കേട്ടതിന് ശേഷം താൻ വിളിക്കുവാനിടയായി. തന്റെ വിഷയം ഇതായിരുന്നു: 10 പവന്റെ സ്വർണം ആമേൻ തന്റെ ഒരു ബന്ധുവിനെ ആമേൻ കൊടുത്ത് സഹായിച്ചു. പക്ഷേ ആമേൻ അത് 15 വർഷമായി ആമേൻ അതിന്റെ പുറകെ നടന്നിട്ട് അത് കിട്ടുവാൻ കഴിയാതെ വണ്ണം ഇവരെ ചതിക്കപ്പെടുത്തി ചതിക്കുഴിയിൽ അകപ്പെട്ടായിരുന്നു. അങ്ങനെ സഹിക്കുവാൻ കഴിയാതെ വണ്ണം സഹോദരി പറഞ്ഞത് ഇതാണ്: ഇന്ന് ആമേൻ ആഭരണത്തിന്റെ വില അറിയാമല്ലോ സഹോദരി, അത് നഷ്ടമായി പോയതിൽ ഞാൻ വളരെയധികം വേദനിക്കുന്നു. എന്റെ പഴയ സ്വർണം മതി, അവർ പുതിയത് മേടിച്ചു തരണ്ട, ഞാൻ കൊടുത്തത് മതി, എനിക്കല്ലാത്തത് വേണ്ട, എനിക്കത് തരണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് പണമായിട്ട് വേണ്ട, ഞാൻ കൊടുത്ത ആഭരണം അവരുടെ ഒരു കഷ്ടതയിൽ ആമേൻ അവരുടെ ഭർത്താവിന്റെ ഒരു സർജറിക്ക് കൊടുത്തതാണ്, അതെനിക്ക് തിരികെ തരണം. അങ്ങനെ 10-15 വർഷം കൊണ്ട് അവർ കരഞ്ഞ വിഷയമായിരുന്നു. ആമേൻ ഈ ഉപവാസ പ്രാർത്ഥനയിൽ ആ സഹോദരി ആമേൻ ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചും പ്രാർത്ഥനയോടെയായിരുന്നു. പ്രിയ ദൈവമക്കളെ, ആമേൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി തീർന്നു. ആമേൻ ആ വ്യക്തി ആമേൻ അവരുടെ ബന്ധു ആമേൻ അതൊരു ആമേൻ സേഫ് ആമേൻ ലോക്കറിൽ അത് വെച്ചിരുന്നു. അവർക്ക് ആമേൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം അവർക്ക് അത് എടുത്തു കൊടുക്കുവാൻ കഴിഞ്ഞില്ല. ചില വിഷയങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. പ്രിയ സഹോദരിയുടെ കൂട്ടുകെട്ടുകളും ആമേൻ ഈ നന്മ നഷ്ടമായി പോകുമെന്ന് ഭയപ്പെട്ടാണ് ആമേൻ അവരത് തടഞ്ഞു വെച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം അത് അവരുടെ കരങ്ങളിൽ കൊണ്ടുകൊടുക്കുവാനും ആമേൻ ആ അത്ഭുതത്തിന്റെ സാക്ഷ്യം കേൾക്കുവാനും സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ആമേൻ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള വിഷയമായിരുന്നു. ആ സഹോദരി പറഞ്ഞത് നഷ്ടമായി പോയി. ആമേൻ 10-15 വർഷം കൊണ്ട് ഞാൻ അതിന്റെ പുറകെ നടക്കുന്നില്ല. ആമേൻ അത് ലഭിക്കുവാൻ കഴിയാതെ വണ്ണമായിരുന്നു. എന്നാൽ ആമേൻ ഞാൻ ആമേൻ പറഞ്ഞതുപോലെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചതുപോലെ അത് തന്നെ എന്റെ കരത്തിൽ ലഭിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 19-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ആമേൻ ദൈവത്തിന്റെ ആത്മാവ് തന്ന വചനം 107-ാം സങ്കീർത്തനം ആമേൻ ഹല്ലേലൂയ അതിന്റെ 6-ാമത്തെ വാക്യം, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങൾ ദൈവത്തോട് ആമേൻ ഹല്ലേലൂയ വിളിച്ചപേക്ഷിക്കുന്നു, അവൻ ഉത്തരം നൽകുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്ന ഈ 19-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ആമേൻ നിങ്ങളുടെ കഷ്ടതയിൽ നിങ്ങൾ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ അവൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ആമേൻ നിങ്ങളുടെ സകല ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനായ ദൈവം ഇന്ന് രാത്രിയിലും ഞെരുക്കങ്ങളുടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഞെരുങ്ങിയും പ്രയാസപ്പെട്ടും വേദനയോടും കൂടെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ കുടുംബമേ, ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. നിങ്ങൾ നിങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഇന്ന് രാത്രി ഞെരുക്കം ഒരു വിശാലതയ്ക്ക്, ഞെരുക്കം ഒരു വലിയ അഭിവൃദ്ധിക്ക്, ഇടുക്കം ഒരു വലിയ വിശാലതയ്ക്ക്. ഇന്ന് രാത്രി വിശാലത പ്രതീക്ഷിച്ചായിരിക്കുന്നു, വിശാലതയ്ക്ക് വേണ്ടി കരയുന്നു. ജൂഡവന ശന്തന ഹതനഘടകശി ഹദൂന റേഥേലഘടക ശന്തന അൽഗ പ്രൗഢിബിനാറി ഗാനഘടകശി ദീപൽ പ്രൗഢ ശന്താരകന അന്തരാദി ഗാനഘടകശി ദീപൽ പ്രൗഢ ശന്തന ജുഡവൽക്കടക രഗതനഘടകശി അർദ്ധന റീഘാലഘടക ശന്തന രകൽ പ്രൗഢവന. ആമേൻ. കഷ്ടതകളെ മാറ്റുന്ന ദൈവം, വേദനകളെ മാറ്റുന്ന ദൈവം ഈ ഉപവാസ പ്രാർത്ഥന 19-ാമത്തെ ദിവസം രാത്രിയിലും ആമേൻ പരിധി വിട്ട് ചില കുടുംബങ്ങൾക്കകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരായിരിക്കുന്നവരുടെ ഞെരുക്കങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കഷ്ടതയുടെ നടുവിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇന്ന് രാത്രി ആശ്വാസമായി വിടുതന്റെ കരമായി ഇന്ന് രാത്രി ചലിക്കട്ടെ കർത്താവെ. ജൂഡവല ശന്തന അൽഗന ബൗഡ റിബാല ഘടക ശന്തന രകൽക്കടക. ഏത് വിഷയത്തിന്റെ മേൽ ഭാരപ്പെട്ട് ഈ 19-ാമത്തെ ദിവസവും നെടുമ്പാട വീണോ ആ വിഷയത്തിന്മേൽ ആ കുടുംബത്തിന് ഒരു വലിയ മറുപടി സ്വർഗമങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ദൈവം ധാരാളമായി സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പ്രത്യേകാലം ഇന്ന് ഞായറാഴ്ച രാത്രിയിലും അപ്പ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു ഒരുങ്ങിയായിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾ ജൂഡമന ഹടകശിയ അൽഗൽശമന വൈഡമന ദീപലഘടക ശംതുനീറി കാലഘടകശി അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ദൈവത്തെ പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികളെ നൽകി മാനിക്കണം. യേശുവെ, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചായിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾ യേശുവേ നീ മനസ്സലിയണമേ. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവി ജീവിതങ്ങളെ ജൂഡബല ശംദന രകൽ പ്രൗഢവന ദീപലഘടക ശംദേരകനെ വൈഡപരിവന ദൂരപരത്തര വൈഡപരന്തര അന്തലഘടകം ദീപലഘടക ശംതുര വൈഡവ ദീപലമോക്ഷല വൈഡപരഗതന അടകം ദുരകം ദേരകരകതന വൈഡവരാജ ശംദേരകനെ അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണം. ഭാവിയുടെ മേൽ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു മാറട്ടെ. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണമേ യേശുവേ, നീ മാനിക്കണമേ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, നല്ല വിലയിൽ കച്ചവടം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നു. വരുന്ന കച്ചവടക്കാരെ തെറ്റിച്ചു കളയുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും അഴിച്ചു മാറ്റി യേശുവിന്റെ നാമത്തിൽ ജൂഡവന അന്തരഗതന ഘടക ദീപപ്രൗഢ ശംദാരകന ദീപല പൗഡവന ദുരാജകൽക്കടക ദീപലഘടക ശംദൂരകന ദീപൽ പ്രൗഢവ രഗതന ഘടക ശംദാരകന അൽഗ പ്രൗഢിബിനാറി ഘാനഘടക ദീപല പൗഡവ രഥശൈഡേ റീബലഘടക ശംദനാരകൽ ഘടക. അനുഗ്രഹിക്കപ്പെട്ട കച്ചവടങ്ങൾ നടക്കട്ടെ അപ്പാ. യേശുവെ, മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. മദ്യപാനത്തിലും വ്യഭിചാര ബന്ധനങ്ങളിലും പാപത്തിന്റെ അടിത്തട്ടിൽ കിടന്ന് അപ്പാ യേശുപ്പാ തകർന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾ ഇന്ന് രാത്രി വിടുതൽ വ്യാപരിക്കട്ടെ. ജൂഡബല ശംദന ആൽഗൽ പ്രൗഢ രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ കുടുംബങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ഉദരബലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ അനുഗ്രഹിക്കപ്പെട്ട ഉദരബലം എന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ. വിവാഹം കഴിഞ്ഞ് ഒത്തിരി വർഷങ്ങളായി മാസങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി കണ്ണുനീരോടുകൂടെ ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ പൈസ ഇല്ലാതെ ഇരുന്ന് കരയുന്ന ഒത്തിരി ദമ്പതികളുണ്ട്. യേശുവേ, ദാവീദ് പുത്ര, നീ അങ്ങ് മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട ഉദരബലം എന്ന വാഗ്ദത്തം ജൂഡമന ഹദൂനി റീ കാലഘടക ശംദന രകൽ പ്രൗഢവന ദീപലഘടക ശംദാരകന അന്തരഘടകം ധീരകരകതന ജുഡബലഘടക ശംദാരകന ദീപൽ പ്രൗഢ ശംദേരകനെ ദൈവമങ്ങ് നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ആ സാമ്പത്തിക നന്മകൾ തുറന്നു വരട്ടെ അപ്പാ. സാമ്പത്തിക ഉറവിടങ്ങൾ തുറന്നു വരട്ടെ കർത്താവേ. ദൈവമങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സ്വന്തം ഭവനമില്ലാതെ കരയുന്നവർ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം സ്വന്തം ഭവനങ്ങളിൽ താമസിക്കട്ടെ, സ്വന്തം വസ്തുക്കൾ വാങ്ങട്ടെ, സ്വന്തം വാഹനങ്ങൾ വാങ്ങട്ടെ യേശുവിന്റെ നാമത്തിൽ. അതിന്മേലുള്ള സകല തടസ്സങ്ങളെയും അഴിച്ചു മാറ്റി ജൂഡവല ശംദന വൈഡമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതര വൈഡം ദീപലഘടക ശൈഡപരകതന ദീപലബൗഡ ദുരവൽക്കടക ശംതാരകന അന്തരഘടക ശിയാന്തേനെ വൈഡമന ദീപലബൗഡ റിവാരഘടകശി അർധുരന്തരെ ദിഗാനഘടക ശംതാരകന ദീപലബൗഢപരാ ദിഗാനഘടകശി. യേശുവേ, നീ വഴികളെ തുറന്നങ്ങ് മാനിക്കണമേ അപ്പ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറി സമൃദ്ധി, സമാധാനം, സന്തോഷം, ആത്മീക ജീവിതത്തിനകത്ത് വർധനവ്, ഭൗതിക തലത്തിൽ വർധനവ് നൽകി ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന മോർണിംഗ് സെഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS Plaza building underground meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഉപവാസ പ്രാർത്ഥന മിസ് ചെയ്യരുത്. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.